Logos quiz companion പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് അധ്യായങ്ങളുടെ തുടർച്ച. മുപ്പത്തി ആറാമത്തെ ചോദ്യം, വാളെടുക്കാൻ പോന്ന ഇരുപത്തി ആറായിരം ബെഞ്ചമിൻ ഗോത്രക്കാരിൽ എത്ര ഇടത്തുകയ്യന്മാർ ഉണ്ടായിരുന്നു? ഓപ്ഷൻ എ എണ്ണൂറ് പേർ, ഓപ്ഷൻ ബി ഇരുന്നൂറ് പേർ, ഓപ്ഷൻ സി പ്രഗത്ഭരായ എഴുന്നൂറ് പേർ. ഉത്തരം പ്രഗത്ഭരായ എഴുന്നൂറ് പേർ. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ അണിനിരന്നത് ആര്? ഓപ്ഷൻ എ മൂന്ന് ലക്ഷം യോദ്ധാക്കൾ, ഓപ്ഷൻ ബി ഖഡ്ഗധാരികളായ നാല് ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ, ഓപ്ഷൻ സി ഒരു ലക്ഷം യോദ്ധാക്കൾ. ഉത്തരം ഖഡ്ഗധാരികളായ നാല് ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, യൂദ ആദ്യം യുദ്ധം ചെയ്യാൻ പോകട്ടെ എന്ന് അരുളി ചെയ്തത് ആര്? ഓപ്ഷൻ എ നേതാവ്, ഓപ്ഷൻ ബി കർത്താവ്, ഓപ്ഷൻ സി ലേവ്യൻ. ഉത്തരം കർത്താവ്. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ഗിബെയായിൽ നിന്ന് വന്ന ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര ഇസ്രായേൽക്കാരെ ആദ്യ ദിവസം അരിഞ്ഞു വീഴ്ത്തി? ഓപ്ഷൻ എ പന്ത്രണ്ടായിരം, ഓപ്ഷൻ ബി ഇരുപത്തിരണ്ടായിരം, ഓപ്ഷൻ സി പതിനായിരം. ഉത്തരം ഇരുപത്തിരണ്ടായിരം. നാൽപ്പതാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനം സായാഹ്നം വരെ എന്തു ചെയ്തെന്നാണ് ന്യായാധിപന്മാർ ഇരുപത് ഇരുപത്തിമൂന്നിൽ കാണുന്നത്? ഓപ്ഷൻ എ ആഹ്ലാദിച്ചു, ഓപ്ഷൻ ബി പശ്ചാത്തപിച്ചു, ഓപ്ഷൻ സി കർത്താവിൻ്റെ മുൻപിൽ കരഞ്ഞു. ഉത്തരം കർത്താവിൻ്റെ മുൻപിൽ കരഞ്ഞു. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളും ചേർന്ന് എന്തു ചെയ്തു എന്നാണ് ന്യായാധിപൻ ഇരുപത് ഇരുപത്തി ആറിൽ പറയുന്നത്? ഓപ്ഷൻ എ ബെഥേലിൽ വന്ന് പശ്ചാത്തപിച്ചു, ഓപ്ഷൻ ബി ബെഥേലിൽ വന്ന് കരഞ്ഞു, ഓപ്ഷൻ സി ആഹ്ലാദിച്ചു. ഉത്തരം ബെഥേലിൽ വന്ന് കരഞ്ഞു. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കർത്താവിൻ്റെ മുൻപിൽ സായാഹ്നം വരെ ഉപവസിച്ച ഇസ്രായേല്യരും യോദ്ധാക്കളും ഏത് ബലികളാണ് അർപ്പിച്ചത്? ഓപ്ഷൻ എ ധാന്യബലി പാനീയബലി, ഓപ്ഷൻ ബി ദഹനബലി സമാധാനബലി, ഓപ്ഷൻ സി പാപപരിഹാര ബലി. ഉത്തരം ദഹനബലി സമാധാനബലി.
നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, അന്നാളുകളിൽ ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം എവിടെയായിരുന്നു? ഓപ്ഷൻ എ ജെറുസലേമിൽ, ഓപ്ഷൻ ബി ബത്ലഹേമിൽ, ഓപ്ഷൻ സി ബഥേലിൽ. ഉത്തരം ബഥേലിൽ. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, അന്ന് പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത് ആര്? ന്യായാധിപൻ ഇരുപത് ഇരുപത്തെട്ട് അനുസരിച്ച് ഉത്തരം പറയുക. Option A Aharon, option B മോശ, ഓപ്ഷൻ സി അഹറോന്റെ പുത്രനായ എലയാസറിന്റെ പുത്രൻ ഫിനെഹാസ്. ഉത്തരം അഹറോന്റെ പുത്രനായ എലയാസറിന്റെ പുത്രൻ ഫിനെഹാസ്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, വീണ്ടും യുദ്ധത്തിന് പുറപ്പെടണമോ അതോ പിന്മാറണമോ എന്ന ചോദ്യത്തിന് കർത്താവ് ഉത്തരമരുളിയത് എന്ത്? ഓപ്ഷൻ എ യുദ്ധം അവസാനിപ്പിക്കുക. ഓപ്ഷൻ ബി നിങ്ങൾ പോകുക, നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. ഓപ്ഷൻ സി പിന്മാറുക. ഉത്തരം നിങ്ങൾ പോകുക, നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ഇസ്രായേൽ ഒന്നടങ്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട് അണിനിരന്നത് എവിടെ? ഓപ്ഷൻ എ ബാൽ താമാറിൽ, ഓപ്ഷൻ ബി ഗിബയായിൽ, ഓപ്ഷൻ സി ബഥേലിൽ. ഉത്തരം ബാൽ താമാറിൽ. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, യുദ്ധവീരന്മാരായ പതിനെണ്ണായിരം ബെഞ്ചമിൻ ഗോത്രക്കാർ നിലം പതിച്ചപ്പോൾ ശേഷിച്ചവർ തിരിഞ്ഞോടിയത് എവിടേക്ക്? ഓപ്ഷൻ എ പുറം നാട്ടിലേക്ക്, ഓപ്ഷൻ ബി റിമ്മോൺ പാറയിലേക്ക്, ഓപ്ഷൻ സി കടൽ തീരത്തേക്ക്. ഉത്തരം റിമ്മോൺ പാറയിലേക്ക്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ഇരുപത് നാൽപ്പത്തഞ്ച് അനുസരിച്ച് ബാക്കിയുള്ളവരെ ഇസ്രായേൽക്കാർ എവിടെ വരെ അനുധാവനം ചെയ്തു? ഓപ്ഷൻ എ ഗീദോം വരെ, ഓപ്ഷൻ ബി റിമ്മോൺ പാറ വരെ, ഓപ്ഷൻ സി ഗിബയ വരെ. ഉത്തരം ഗീദോം വരെ. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട അറുന്നൂറ് പേർ എത്ര കാലം അവിടെ താമസിച്ചു? ഓപ്ഷൻ എ നാല് മാസം, ഓപ്ഷൻ ബി ഒരു മാസം, ഓപ്ഷൻ സി രണ്ട് ദിവസം. ഉത്തരം നാല് മാസം. അൻപതാമത്തെ ചോദ്യം, ഇസ്രായേൽ ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം ആക്രമിച്ചപ്പോൾ പട്ടണങ്ങൾ എന്തു ചെയ്തു? ഓപ്ഷൻ എ പട്ടണങ്ങൾ മാറ്റി നിർത്തി, ഓപ്ഷൻ ബി പട്ടണം നശിപ്പിച്ചു, ഓപ്ഷൻ സി പട്ടണങ്ങൾക്ക് തീവച്ചു. ഉത്തരം പട്ടണങ്ങൾക്ക് തീവച്ചു.
അൻപത്തിയൊന്നാമത്തെ ചോദ്യം, ന്യായാധിപൻ ഇരുപത്തൊന്നിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻ എ ഇരുപത്, ഓപ്ഷൻ ബി ഇരുപത്തഞ്ച്, ഓപ്ഷൻ സി മുപ്പത്. ഉത്തരം ഇരുപത്തഞ്ച്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, നമ്മുടെ പെൺകുട്ടികളെ ആർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ലെന്നാണ് ഇസ്രായേൽക്കാർ ശപഥം ചെയ്തിരുന്നത്? ഓപ്ഷൻ എ ദാൻ ഗോത്രത്തിന്, ഓപ്ഷൻ ബി ബെഞ്ചമിൻ ഗോത്രത്തിന്, ഓപ്ഷൻ സി യൂദാ ഗോത്രത്തിന്. ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിന്. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, ബെഥേലിൽ വന്ന ഇസ്രായേൽക്കാർ സായാഹ്നം വരെ എന്തു ചെയ്തു? ഓപ്ഷൻ എ പ്രാർത്ഥിച്ചു, ഓപ്ഷൻ ബി നന്ദി പ്രകാശിപ്പിച്ചു, ഓപ്ഷൻ സി ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞു. ഉത്തരം ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞു. അൻപത്തിനാലാമത്തെ ചോദ്യം, ഇരുപ ഇസ്രായേലിൽ എത്തരത്തിലുള്ള നാശം വന്നു ഭവിച്ചതിനെ പറ്റിയാണ് കർത്താവിനോട് ചോദിക്കുന്നത്? ഓപ്ഷൻ എ ഗോത്രങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടാകുന്നവണ്ണം, ഓപ്ഷൻ ബി ഒരു ഗോത്രം ഇല്ലാതാകത്തക്കവണ്ണം, ഓപ്ഷൻ സി ഗോത്രങ്ങൾ വിഭജിക്കുന്നവണ്ണം. ഉത്തരം ഒരു ഗോത്രം ഇല്ലാതാകത്തക്കവണ്ണമുള്ള നാശം. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ച ശേഷം ഇസ്രായേൽക്കാർ തിരക്കിയത് എന്ത്? ഓപ്ഷൻ എ കർത്താവിൻ്റെ മുൻപിൽ സമ്മേളിക്കാത്ത ഗോത്രം ഏതെന്ന്, ഓപ്ഷൻ ബി നന്ദി പറയാത്ത ഗോത്രം ഏതെന്ന്, ഓപ്ഷൻ സി ബലിയർപ്പിക്കാത്ത ഗോത്രം ഏതെന്ന്. ഉത്തരം കർത്താവിൻ്റെ മുൻപിൽ സമ്മേളിക്കാത്ത ഗോത്രം ഏതെന്ന്. അൻപത്താറാമത്തെ ചോദ്യം, ഇസ്രായേലിന് അനുകമ്പ തോന്നിയത് ആരോട്? ഓപ്ഷൻ എ അയൽ നാട്ടുകാരോട്, ഓപ്ഷൻ ബി ബെഞ്ചമിൻ ഗോത്രത്തോട്, ഓപ്ഷൻ സി യൂദാ ഗോത്രത്തോട്. ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തോട്. അൻപത്തേഴാമത്തെ ചോദ്യം, ആർക്കാണ് ഭാര്യമാരെ ലഭിക്കേണ്ടിയിരുന്നത്? ഓപ്ഷൻ എ പുത്രന്മാർക്ക്, ഓപ്ഷൻ ബി ഗോത്രത്തലവന്മാർക്ക്, ഓപ്ഷൻ സി ശേഷിച്ചിരുന്ന ബെഞ്ചമിൻ വംശജർക്ക്. ഉത്തരം ശേഷിച്ചിരുന്ന ബെഞ്ചമിൻ വംശജർക്ക്. അൻപത്തിയെട്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് എട്ട് അനുസരിച്ച് എവിടെ നിന്ന് ആരും സമ്മേളനത്തിന് സന്നിഹിതരായിരുന്നില്ല? ഓപ്ഷൻ എ ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന്, ഓപ്ഷൻ ബി യാബേഷ് ഗിലെയാദിൽ നിന്ന്, ഓപ്ഷൻ സി യൂദായിൽ നിന്ന്. ഉത്തരം യാബേഷ് ഗിലെയാദിൽ നിന്ന്.
അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, യുദ്ധവീരന്മാരായ പന്തീരായിരം പേരോട് ആരെ വാളിനിരയാക്കാനാണ് കൽപ്പിച്ചത്? ഓപ്ഷൻ എ സ്ത്രീകളെ മാത്രം, ഓപ്ഷൻ ബി ഗിലെയാദ് നിവാസികളെ, ഓപ്ഷൻ സി സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം യാബേഷ് ഗിലെയാദിലെ നിവാസികളെ. ഉത്തരം സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം യാബേഷ് ഗിലെയാദിലെ നിവാസികളെ. അറുപതാമത്തെ ചോദ്യം, യാബേഷ് ഗിലെയാദ് നിവാസികളിൽ നാനൂറ് കന്യകമാരെ എവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു? ഓപ്ഷൻ എ ബെഞ്ചമിൻ ഗോത്രത്തിലേക്ക്, ഓപ്ഷൻ ബി പാളയത്തിലേക്ക്, സി കാനാൻ ദേശത്ത് ഷീലോയിലെ പാളയത്തിലേക്ക്. ഉത്തരം കാനാൻ ദേശത്ത് ഷീലോയിലെ പാളയത്തിലേക്ക്. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, സമാധാന പ്രഖ്യാപനം നടത്തിയപ്പോൾ തിരിച്ചു വന്നത് ആര്? ഓപ്ഷൻ എ യൂദാ ഗോത്രക്കാർ, ഓപ്ഷൻ ബി പാളയത്തിലുള്ളവർ, ഓപ്ഷൻ സി ബെഞ്ചമിൻ ഗോത്രക്കാർ. ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, ബെഞ്ചമിൻ ഗോത്രത്തിന് ഒരവകാശം വേണമെന്ന് പറയാൻ കാരണം? ഓപ്ഷൻ എ അവർ തോറ്റതുകൊണ്ട്, ഓപ്ഷൻ ബി ബെഞ്ചമിൻ ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ, ഓപ്ഷൻ സി അവർ നശിക്കാതിരിക്കാൻ. ഉത്തരം ബെഞ്ചമിൻ ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇസ്രായേൽ പുത്രിമാരെ ആർക്ക് ഭാര്യമാരായി നൽകുക സാധ്യമല്ല? ഓപ്ഷൻ എ യൂദാ ഗോത്രത്തിന്, ഓപ്ഷൻ ബി ബെഞ്ചമിൻ വംശജർക്ക്, ഓപ്ഷൻ സി ദാൻ ഗോത്രത്തിന്. ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിന്. അറുപത്തിനാലാമത്തെ ചോദ്യം, ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ എന്തായിരിക്കുമെന്നാണ് ഇസ്രായേൽ ജനം ശപഥം ചെയ്തിട്ടുള്ളത്? ഓപ്ഷൻ എ അന്യനായിരിക്കും, ഓപ്ഷൻ ബി ശപിക്കപ്പെട്ടവനായിരിക്കും, ഓപ്ഷൻ സി മാറ്റി നിർത്തപ്പെടും. ഉത്തരം ശപിക്കപ്പെട്ടവനായിരിക്കുമെന്ന്. അറുപത്തഞ്ചാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ഉത്സവം വർഷം തോറും ആഘോഷിക്കാറുള്ളത് എവിടെ? ഓപ്ഷൻ എ യൂദായിൽ, ഓപ്ഷൻ ബി ഷീലോയിൽ, ഓപ്ഷൻ സി ഗിലെയാദിൽ. ഉത്തരം ഷീലോയിൽ. അറുപത്തിയാറാമത്തെ ചോദ്യം, ഷീലോ ഏതു ദിക്കിലാണുള്ളത്? ഓപ്ഷൻ എ വടക്കു തെക്ക്, ഓപ്ഷൻ ബി പടിഞ്ഞാറ്, ഓപ്ഷൻ സി ബഥേലിന് വടക്കും ബഥേലിൽ നിന്ന് ഷെക്കേമിലേക്കുള്ള പെരുവഴിയുടെ കിഴക്കും ലെബോനയ്ക്ക് തെക്കും. ഉത്തരം ബഥേലിന് വടക്കും ബഥേലിൽ നിന്ന് ഷെക്കേമിലേക്കുള്ള പെരുവഴിയുടെ കിഴക്കും ലെബോനയ്ക്ക് തെക്കും.
അറുപത്തിയേഴാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് അനുസരിച്ച് മുന്തിരിത്തോട്ടത്തിൽ നിന്ന് എപ്പോൾ പുറത്തു വരാനാണ് നിർദ്ദേശം? ഓപ്ഷൻ എ യുവതികൾ തിരികെ പോകുമ്പോൾ. ഓപ്ഷൻ ബി ഷീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുന്നത് കാണുമ്പോൾ. ഓപ്ഷൻ സി യുവതികൾ തോട്ടത്തിൽ വരുമ്പോൾ. ഉത്തരം ഷീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുന്നത് കാണുമ്പോൾ. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, ആരൊക്കെ പരാതിയുമായി വരുന്നതിനെ പറ്റിയാണ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഓപ്ഷൻ എ അയൽക്കാർ, ഓപ്ഷൻ ബി ബന്ധുക്കൾ, ഓപ്ഷൻ സി യുവതികളുടെ പിതാക്കന്മാരോ സഹോദരന്മാരോ. ഉത്തരം യുവതികളുടെ പിതാക്കന്മാരോ സഹോദരന്മാരോ. അറുപത്തിയൊൻപതാമത്തെ ചോദ്യം, അവരോട് ക്ഷമിക്കുവിൻ എന്ന് ആരോട് പറയാമെന്നാണ് ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഓപ്ഷൻ എ പരാതിയുമായി വരുന്നവരോട്, ഓപ്ഷൻ ബി യുവതികളോട്, ഓപ്ഷൻ സി ബന്ധുക്കളോട്. ഉത്തരം പരാതിയുമായി വരുന്നവരോട്. എഴുപതാമത്തെ ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത് എവിടെ നിന്ന്? ഓപ്ഷൻ എ അടുത്ത ഗ്രാമത്തിൽ നിന്ന്, ഓപ്ഷൻ ബി സ്വന്തം ഗോത്രത്തിൽ നിന്ന്, ഓപ്ഷൻ സി നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. ഉത്തരം നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ബെഞ്ചമിൻ ഗോത്രം മടങ്ങിച്ചെന്ന് പട്ടണം പുതുക്കി താമസിച്ചത് എവിടെ? ഓപ്ഷൻ എ തങ്ങളുടെ നാട്ടിൽ, ഓപ്ഷൻ ബി തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത്, ഓപ്ഷൻ സി അടുത്ത പട്ടണത്തിൽ. ഉത്തരം തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് അനുസരിച്ച് ഓരോരുത്തരും തനിക്ക് യുക്തമെന്ന് തോന്നിയത് ചെയ്തത് എപ്പോൾ? ഓപ്ഷൻ എ കൊയ്ത്തുകാലത്ത്, ഓപ്ഷൻ ബി ഇസ്രായേലിൽ രാജാവ് ഇല്ലായിരുന്ന കാലത്ത്, ഓപ്ഷൻ സി വിലാപകാലത്ത്. ഉത്തരം ഇസ്രായേലിൽ രാജാവ് ഇല്ലാതിരുന്ന കാലത്ത്. എഴുപത്തിമൂന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഓപ്ഷൻ എ ബെഞ്ചമിൻ്റെ നിലനിൽപ്പ്, ഓപ്ഷൻ ബി ബെഞ്ചമിൻ്റെ പതനം, ഓപ്ഷൻ സി യൂദായുടെ പതനം. ഉത്തരം ബെഞ്ചമിൻ്റെ നിലനിൽപ്പ്.
എഴുപത്തിനാലാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ഇരുപത്തൊന്ന് മൂന്നിൽ ഇസ്രായേൽക്കാർ കർത്താവിനെ അഭിസംബോധന ചെയ്തത് എപ്രകാരം? ഓപ്ഷൻ എ കർത്താവേ എന്ന്, ഓപ്ഷൻ ബി സർവശക്തനായ ദൈവമേ എന്ന്, ഓപ്ഷൻ സി ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ എന്ന്. ഉത്തരം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ എന്ന്. എഴുപത്തിയഞ്ചാമത്തെ ചോദ്യം, സമ്മേളനത്തിൽ യാബേഷ് ഗിലെയാദിലെ നിവാസികളിൽ ഒരുവൻ പോലും ഇല്ലാതിരുന്നതിനാൽ എത്ര യുദ്ധവീരന്മാരെ അവിടെ നിയോഗിച്ചു? ഓപ്ഷൻ എ പതിനായിരം, ഓപ്ഷൻ ബി പന്തീരായിരം, ഓപ്ഷൻ സി ഇരുന്നൂറ്. ഉത്തരം പന്തീരായിരം.